അക്രൈസ്തവനായിരുന്നു. ഓം പ്രകാശ് എന്നായിരുന്നു പേര്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ, കത്തോലിക്ക വിശ്വാസത്തിന്റെ മഹത്വവും ക്രൈസ്തവ ജീവിതത്തിന്റെ ഡിഗ്നിറ്റി ഒന്നും അറിയാൻ മേലാതെ തീർത്തും നശിച്ചു പോയ ജീവിതമായിരുന്നു. അപ്പനും അമ്മയും ഉപേക്ഷിക്കപ്പെട്ട ജീവിതം. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മോനെ നിനക്ക് പോകുന്ന വഴിക്ക് ചത്തുകൂടെ. അമ്മ പോലീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. ഇന്ന് ഞാൻ ഈ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യം നിൽക്കുമ്പോൾ എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണ്. യേശുവിനാൽ മാറ്റപ്പെട്ട ജീവിതം കണ്ട് ഞങ്ങൾക്ക് യേശുവിൻ്റെ മകളാകണമെന്ന് ആഗ്രഹിച്ച് ജ്ഞാനസ്നാനത്തിലൂടെ വീണ്ടും മേരിയായും എൻ്റെ ഫാദർ ജോസഫായും എൻ്റെ സഹോദരൻ ഇമാനുവലായിട്ടും വീണ്ടും ജനിച്ച ഒരു കുടുംബ പശ്ചാത്തലം ഇതിൻ്റെ പിന്നിലുണ്ട്. യേശുവിനെ തിരിച്ചറിഞ്ഞ് ജീവനുള്ള ദൈവമാണ് എന്നെൻ്റെ അമ്മ തിരിച്ചറിഞ്ഞപ്പം എപ്പോഴും എന്നെ കാണുമ്പം എന്നോട് പറയുന്ന കാര്യം, മരണം വരെ സുവിശേഷം പ്രസംഗിക്കണം John Paul. അമ്മയ്ക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, മരണം വരെ സുവിശേഷം പ്രസംഗിക്കണം, യേശുവിനെ പ്രസംഗിക്കണം. ആഴ്ചയിൽ 3 ഡയാലിസിസ് ഉണ്ട്. അപ്പൊ ഈ സമയങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട ഡാനിയൽ അച്ഛൻ പറയുമ്പം മൗണ്ട് കാർമലിൽ ശുശ്രൂഷയും അച്ഛനോടൊപ്പം കൺവെൻഷനൊക്കെ ആകുമ്പം ഒരു ദിവസം ഒരു ഗ്യാപ്പ് കിട്ടുമ്പം ഞാൻ അച്ഛനോട് ചോദിക്കും, അച്ഛാ പെട്ടെന്നൊന്ന് അമ്മയെ കണ്ടിട്ട് വരട്ടെ. അപ്പൊ അച്ഛൻ പറയും, ജോൺ പോളെ നീ പോയിട്ട് വാ. ഞാൻ അമ്മയെ വിളിക്കാൻ പറയും, വരരുത്, നീ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഈശോ ഇവിടെ ഉണ്ട്, നീ ഇവിടെ വരരുത്, നീ സുവിശേഷം പ്രസംഗിച്ചാൽ മതി മോനെ. എപ്പോഴും എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറയുന്നൊരു വചനമാണ്, വചനം പ്രസംഗിക്കുക. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും മോനെ നീ വചനം പ്രസംഗിക്കണം. മരിച്ച ദിവസം ആര്യങ്കാവ് കൺവെൻഷനായിരുന്നു. ഞാൻ ഡാനിയലച്ഛനെ വിളിച്ചു ചോദിച്ചു, അച്ഛാ ഞാൻ വന്നോട്ടെ, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നീ എന്നെ അനുഗമിക്കാനാണ് അച്ഛാ യേശു എന്നെ പഠിപ്പിച്ചേ, can I come? അച്ഛൻ പറഞ്ഞു വാടാ മോനെ എന്ന് പറഞ്ഞു. മരിച്ച് ഈ ഒന്നാം വർഷം തികയുന്ന ഈ 31-ാം തീയതി എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ ഉയർത്താൻ കിട്ടുന്ന അവസരം അത് കളയാതെ വിനിയോഗിക്കാൻ സാധിച്ചതാണ്. ദൈവത്തിന്റെ മഹത്വം.